Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിമുട്ടയും പഴവും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച കോഴിമുട്ടയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വെച്ചിട്ട് ആ ഒരു തണുപ്പ് മാറ്റിയെടുത്ത ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അത് രണ്ട് കോഴിമുട്ടയും ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കപ്പോ ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ്സോ അളവായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ പാലൊഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച പാലാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ ആ തണുപ്പൊന്ന് മാറ്റിയ ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഫോർക്കോ വിസ്കോ എടുക്കുക, അത് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ കട്ടകളോ തരികളോ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാനാണ്. അപ്പോൾ ആദ്യം ഒരു കപ്പ് ഒന്ന് ആക്കി എടുത്തിട്ടാണ് ബാക്കി അര കപ്പ് ചേർത്തത്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടയും പാലും ഒക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു വിസ്കോ വെച്ചിട്ട് വേണം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരേ ഭാഗത്തിലേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് കുറച്ച് ടൈറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ലേശം കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കപ്പ് മൈദ വെച്ചിട്ടൊക്കെയാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നേരത്തെ എടുത്ത പാൽ തന്നെ മതിയാവും കേട്ടോ. കട്ടകളും തരികളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഞാൻ കണ്ടില്ലേ, ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു ഭാഗത്തേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കാൽ കപ്പ് അളവിൽ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ പാകം. ഒരുപാട് കട്ടിയോ എന്നാൽ ഒരുപാട് ലൂസാവാത്ത ഈ ഒരു രീതിക്ക് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഡ്രോപ്പ് റോസ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്ലേവറും എടുക്കാവുന്നതാണ്. പിസ്ത, വാനില, പൈനാപ്പിൾ അങ്ങനെ ഏത് ഫ്ലേവറും എടുക്കാവുന്നതാണ്. ഞാനിതിലേക്കൊരു മൂന്ന് ഡ്രോപ്പ് റോസ് മിൽക്കിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാൻ എടുക്കാം. അതിലേക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതില്ലെങ്കിൽ ഓയിലെങ്കിലും ഓയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അത് നല്ലപോലെ ഈ പാനിലേക്ക് എല്ലാ ഭാഗത്തേക്കും ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ രണ്ട് ടീസ്പൂണ് പഞ്ചസാര, അതിൻ്റെ ഈ ഒരു ഉൾഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ഇത് നമ്മൾ ബേക്ക് ചെയ്ത് എടുക്കുന്ന സമയത്ത് നല്ലൊരു കാരമലിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നന്നായി പഴുത്ത പഴം, ഏത് പഴവും എടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴമോ റോബസ്റ്റിനോ പച്ചനാടനോ ഏത് പഴവും എടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി പഴുത്ത പഴം ഇതുപോലെ നമ്മൾ പഴംപൊരിക്കൊക്കെ എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു പാനിൻ്റെ ഈ നമ്മൾ പഞ്ചസാരയൊക്കെ വിതറി കൊടുത്തില്ല അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എനിക്കിവിടെ കുറച്ച് വലിയ പാനായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് പഴം വേണ്ടി വന്നു കേട്ടോ ഇത് മൊത്തത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പഴമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ പഴം മൊത്തം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ പഴമൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിനി ഇത് അടച്ച് വെക്കാം. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് നല്ല പോലെ തന്നെ ഇവിടെ വെന്ത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടീ കേക്കൊക്കെ എങ്ങനെയാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് അതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, ഒന്നും പൊട്ടാതെ നല്ല സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഇത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ അതേ അളവുള്ള ഒരു പാൻ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ തിരിച്ചിടുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് നെയ്യോ ബട്ടറോ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല സ്പോഞ്ച് പോലെയുള്ള നല്ല സോഫ്റ്റ് പലഹാരമാണ്. കുട്ടികൾക്കിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.